ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ വയോധികയുടെ മാല മോഷ്ടിച്ച സംഭവത്തിൽ 2 സ്ത്രീകളടക്കം 4 തമിഴ്നാട് സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും 5.19 ലക്ഷം രൂപ കണ്ടെടുത്തു.
ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡിനടുത്തുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിൽ വെച്ച് വയോധികയുടെ 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 4 പേരെ ഷൊർണൂർ പോലീസും ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടി. തമിഴ്നാട് തിരുവള്ളൂർ പൊളിവാക്കം സ്വദേശി രതി, ഭർത്താവ് ഗണേശൻ, വിരുദനഗർ രാജപാളയം സ്വദേശിനി പ്രിയ, ഇളയരാജ എന്നിവരാണ് അറസ്റ്റിലായത്. നവംബർ 3-ന് ഉച്ചയ്ക്ക് 12 മണിയോടെ സാധനങ്ങൾ വാങ്ങാനെത്തിയ വയോധികയുടെ മാല പ്രതികൾ തന്ത്രപൂർവ്വം കൈക്കലാക്കുകയായിരുന്നു. മാല താഴെ വീണപ്പോൾ വയോധിക അത് എടുത്ത് ബാഗിൽ വെച്ചെങ്കിലും മാല സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ബാഗിൽ നിന്നും കൈവശപ്പെടുത്തി പ്രതികൾ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സംഘം അന്ന് തന്നെ ഒറ്റപ്പാലം സർക്കാർ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മറ്റൊരു വയോധികയുടെ 2.5 പവൻ സ്വർണ്ണമാലയും കവർന്നതായി കണ്ടെത്തിയത്. അവിടെ നിന്നും തൃശൂർ മണ്ണുത്തിയിലെത്തിയ ശേഷം 2 ബസ്സുകളിൽ മാറി മാറി കയറി സമാന രീതിയിൽ മറ്റ് 2 സ്ത്രീകളുടെ സ്വർണ്ണമാലകൾ കൂടി ഇവർ മോഷ്ടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ സ്ഥിരമാക്കിയ രതിയും പ്രിയയുമാണ് കവർച്ചകൾക്ക് പിന്നിലെന്ന് വിശദമായ അന്വേഷണത്തിൽ തെളിഞ്ഞു. മീനാക്ഷിപുരം പ്ലാച്ചിമട കന്നിമാരിയിൽ നാളികേര ബിസിനസ് നടത്തുകയാണെന്ന് വിശ്വസിപ്പിച്ച് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു പ്രതികൾ. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുലർച്ചെ ഇവരുടെ വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ സ്വർണ്ണമാല വിറ്റതിലൂടെ ലഭിച്ച 5.19 ലക്ഷം രൂപ പ്രതികളുടെ വീട്ടിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. പ്രതികളായ സ്ത്രീകളുടെ ഭർത്താക്കന്മാരായ ഇളയരാജയും ഗണേശനുമാണ് മോഷ്ടിച്ച സ്വർണം വിറ്റത്. ഒന്നാം പ്രതിയായ രതിക്ക് സമാനമായ മാല മോഷണ കേസുകളിൽ സംസ്ഥാനത്തെ 15-ലധികം സ്റ്റേഷനുകളിലും രണ്ടാം പ്രതിയായ പ്രിയയ്ക്ക് 6 സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. കേരളത്തിൽ പലയിടത്തും വാടക വീടുകളിൽ താമസിച്ച് നിരന്തരമായി കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നവരാണ് ഇവരെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk CCV.